ആ
പെണ്ണെ മണവാട്ടി പെണ്ണെ പെണ്ണെ മുഞ്ചുള്ള പെണ്ണെ, നിന്റെ കൈകൊട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രിതാ വരുന്നേ, നിന്റെ കല്യാണ രാത്രിതാ വരുന്നേ.
തീയ തട്ട് സാധനം.
സായിതാ നിലയിടം തൊടി മുല്ലനെ തേടിയ പെങ്കൊടി പൂപ്പറിക്ക പൂപ്പറിച്ചോ മോളെ പൂതി പോലെ നിന്റെ. സരി, ഒരു തമിഴ് പാട്ടോണ്ട് പാടിക്കൂടി പാടാ.
മറക്കാൻ പറ്റില്ല. ആ പാടിക്കോട്ടെ, പാട്. ചേച്ചി റീലൊക്കെ ചെയ്യലുണ്ടല്ലേ? റീൽസ്?
ഞാൻ ഇവള് ആ ശരിയാ.
കണ്ണാണ് അത് തണക്കുന്ന കണ തന്നാണ്, കൈകൊട്ട് പെണ്ണെ കൈകൊട്ട്, മുഞ്ചി വളയിട്ട് കൈകൊട്ട്.
പാടേ. ഇക്ക இருக்க நினைச்சு பாத்துக்கிறேன்.
ആദ്യം ഇവള് പാടും, പിന്നെ ഞാൻ പാടാം.
நான் பாடி நான் பாடி நான் பாடி கேட்டா.
നീ ആ പാട്ട പാടണ.
ആ ആ ആ ആയിക്കോട്ടെ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ മീൻകാരി പെണ്ണിനെ കണ്ട് ഞാൻ
അപ്പോൾ ചങ്കള മലപ്പുറത്തേക്കുള്ള യാത്രക്കിടയിൽ ഞാൻ കുറച്ച് പ്രിയപ്പെട്ട ചേച്ചിമാരെ കണ്ടുമുട്ടിയതാണ്. ഇവരിവിടെ ഈ ആക്രി ഒക്കെ പല സ്ഥലത്തുനിന്നും ഇങ്ങനെ എടുത്തിട്ടില്ലേ, പഴയ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇതവിടെ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇവരെല്ലാം കൂടി കൂടി കണ്ടപ്പോൾ ഇവരെല്ലാം കൂടി കൂടി ഇരുന്നിട്ട് അങ്ങനെ പാട്ടൊക്കെ പാടുന്ന ഇങ്ങനെ കണ്ടു എൻ്റെ ശ്രദ്ധയപ്പെട്ടപ്പോൾ ഞാൻ ഇങ്ങനെ വന്നു നോക്കിയതാണ്. വന്നു നോക്കിയപ്പോൾ ഇവരിലൊക്കെ ഭയങ്കര കഴിവുള്ളവരാണെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഇവർ മക്കളുണ്ട് കേട്ടോ. മക്കൾ റീൽസൊക്കെ ചെയ്ത് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഒരു കൂട്ടർ അവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്, മറ്റൊരു കൂട്ടർ അവിടെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇവരിങ്ങനെ മാപ്പിളപ്പാട്ടും മലയാളപ്പാട്ടുകളൊക്കെ പാടുന്നുണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഇവരൊക്കെ ഉള്ളിലുള്ള കഴിവുകൾ, എല്ലാ ഭാഷയിലുള്ള പാട്ടുകളും ഇവർക്ക് പാടാൻ കഴിവുണ്ട്. അത് മാത്രമല്ല ഇവർ, നമുക്ക് എല്ലാവർക്കും അറിയാലോ, ജീവിത സാഹചര്യങ്ങളാണ് ഇവരിങ്ങനെ ഈ ഒരു ആക്രി വിറ്റൊക്കെ ജീവിക്കുന്ന ഒരു ഇതിലേക്ക് വന്നിട്ടുള്ളത്. അത്രത്തോളം ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ല, കുപ്പയിലെ മാണിക്യവും ഒരു നാൾ നല്ല ലെവലിൽ എത്തുന്നുള്ളത് കേട്ടിട്ടില്ല. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ നാളൊരു വലിയ നിലയിൽ ഇവർ എത്തോ ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എന്ത് എന്താ വെച്ചാൽ എൻ്റെ മനസ്സിൽ തോന്നിയത്, ഇത്രയും കഴിവുകളൊക്കെ ഉള്ളവരല്ലേ ലോകത്തിന് നെറുകയിൽ എത്തിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്താണ്.
അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുള്ളിയും വിട്ടും വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, തുമ്പപ്പൂ നേരമുള്ള ചെറുമണി ചോറുമുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാമ്പാ മച്ചുണരെ. അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുള്ളിയും വിട്ടും വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, തുമ്പപ്പൂ നേരമുള്ള ചെറുമണി ചോറുമുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാമ്പാ മച്ചുണരെ. ആ, ഇന്നൊരു പാട്ടുണ്ട് മലയാളത്തിൽ.
അടിപൊളി. അപ്പോൾ ചേ ആ പറഞ്ഞു. ആ
പെണ്ണെ മണവാട്ടി പെണ്ണെ പെണ്ണെ മുഞ്ചുള്ള പെണ്ണെ, നിന്റെ കൈകൊട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രിതാ വരുന്നേ, നിന്റെ കല്യാണ രാത്രിതാ വരുന്നേ, പുതുക്ക രാത്രി പൂമാല രാത്രി മണവാലം കാണാത്ത രാത്രി, ഇന്നു രാത്രി കനപ്പോ രാത്രി. എല്ലാരും അത് തെട്ടായി, കുറച്ച് തെട്ടായി.
ചേച്ചി കൈയടിച്ചു കൊടുക്കി.
ആ
ഏ അങ്ങ് അങ്ങ് ഹാപ്പി ആയിരിക്ക്.
ഈ ഒരു മലയാളം പാട്ട് പാടിക്കോ.
ആ ആ
പെണ്ണെ മണവാട്ടി പെണ്ണെ പെണ്ണെ മുഞ്ചുള്ള പെണ്ണെ, നിന്റെ കൈകൊട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രിതാ വരുന്നേ, നിന്റെ കല്യാണ രാത്രിതാ വരുന്നേ, പുതുക്ക രാത്രി പൂമാല രാത്രി ഇന്നോലം കാണാത്ത രാത്രി, പുതുക്കം വേണ്ട പതുക്കം വേണ്ട പതുക്കെ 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 ചെല്ല്, മണിയരവാതൽ തുറക്കു നമ്മളെ ഇതാണ് മനവാട്ടി.
തീയ തട്ട് സാറ്.
അത്ര.
അടിപൊളി.
പല നാടുകൾ നാനൊരു പുഴുവ പഴുവ കൂട്ടിലുറങ്ങി ഇഴവും വെട്ടോമറിയാതങ്ങനെ ഇരുളു നാളുകൾ തായി അരളിച്ചെടിയുണ ഇതളിൽ നടിൻ അരുമക്കിങ്ങണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളു വീഴാതങ്ങനെ നിന്ന് ഒരു നാൾ സൂര്യൻ ഉദച്ചുണരുമ്പോ വിടർന്ന് വിരസമായി പുറത്തു വന്നു അഴക് തുടിക്കു പൂമ്പാറ്റ തളിരായി.
നന്നായി.
ആ അടിപൊളി പാട്ട്.
അനി ഒരു ചിന്നൊരു അയാളെ കലാഭവനി പാട്ട് പാടിക്കൊടു, ഒന്ന് പാടിക്കൊടു.
ആ ചേച്ചി നിനക്ക് ഞാൻ ചോദിക്കട്ടെ, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
ഒരു പാട്ട് കൂടി ഞാൻ കേട്ടിട്ടില്ല.
ആ പാടിക്കൊടു.
ചേച്ചി ഇഷ്ടപ്പെട്ട തമിഴ് ആക്ടർ?
തമിഴ്നാട്ടിൽ പറഞ്ഞ ഞാൻ ജനിച്ച അതാ
നടൻ നടൻ ആ
നടിയൻ
ഞങ്ങൾ കാണാത് കലാഭവനി.
കലാഭവൻ മണി. കലാഭവൻ മണി ഫാനാണോ ചേച്ചി? കലാഭവൻ മണി ഫാനാണോ?
ആ ഉണ്ട്.
ആ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ചേച്ചി. ആ
നിനക്ക് ഒരു കലാഭവൻ്റെ ഒരു പാട്ടുണ്ട്, കുറച്ചറിയാ.
ആ പാടി പാടി. അപ്പം മണിച്ചേട്ടൻ്റെ പാട്ട് പാടാൻ പോവാണ് ചേച്ചി.
ആ നിക്ക് നിക്ക്. കൈകോട്ട് മുഞ്ചി വളയിട്ട് കൈകോട്ട്
ആ ആ
കൈക്കോട്ട് പെണ്ണേ കൈക്കോട്ട് കൊഞ്ചു വളയത്ത് കൈക്കോട്ട്
കൈകോട്ട് പെണ്ണേ കൈകോട്ട് മുഞ്ചി വളയിട്ട് കൈകോട്ട്, താണാണ് തന്നാണ് അത് തണക്ക് നക്കണ തന്നാണ്, താണാണ് തന്നാണ് അത് തണക്ക് നക്കണ തന്നാണ്, കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് മുഞ്ചി വളയിട്ട് കൈകോട്ട്. അത് അവളെ വർഷം.
ഇന്ന് പറിച്ചില്ല.
ആ കരുമാടി കുട്ടനും നന്ദിനി പെണ്ണിന് നാട്ടുമലകള കല്യാണോ, മാല വേണം ഒരു താളം വേണോ, അത് കടാ തെരുന്നില്ല.
കൈക്കോട്ട് പെണ്ണേ കൈക്കോട്ട് മുഞ്ചി വിളയിട്ട് കൈക്കോട്ട്.
കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. അപ്പൊ മണി അപ്പൊ ചേച്ചി മണിച്ചേട്ടന്റെ പാട്ട് പാടി, അതോടൊപ്പം തന്നെ മാപ്പിളപ്പാട്ട് പാടി,
താ
ആ
മലയാളം ഇത്രയും മനോഹരമായിട്ട് ഇവർ പറയാൻ മിടുക്കികളാണ്.
ഇന്നൊരു മലയാള പാട്ടുണ്ട്, ഞാൻ സ്കൂളിൽ പഠിച്ച ഒരു പാട്ടുണ്ട് എന്നല്ലേ,
ആ ഏതാണ്? ആ
നാ ഒരു പാട്ട് ഒരു പാട്ട് ഒരു ഒരു പാട്ട് കേട്ടോ, നീ
ഒരേ ഒരു പാട്ട് ഞാൻ ഒരു സ്കൂൾ പാട്ടുണ്ട് കേട്ടോ. സായിത നിലയിടം തൊടി മുല്ലനെ തേടിയ പെങ്കൊടി പൂപ്പറിക്ക പൂപ്പറിച്ചോ മോളെ പൂതി പോലെ നിന്റെ ആരംഭമാരണ മാളയിട ഇന്നിന്റെ വരവിന്റെ വരുവും കാറ്റേ. അത്ര സ്കൂൾ പാട്ട്.
ആ എന്താ രസം! ഇവരൊക്കെയല്ലേ ചങ്കൾ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവരിങ്ങനെ ഈ ഞാൻ പറഞ്ഞില്ല, ഇവങ്ങനെ പാട്ട ഇങ്ങനെയുള്ള ഈ പഴയ സാധനങ്ങളൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മറക്കാൻ പറ്റില്ല.
சரி, ஒரு தமிழ் பாட்டை ஒன்று பாடி கொடு.
ആ പാടിക്കൊടു, പാട്, തമിഴ് പാട്.
தமிழ் தமிழ் பாட்டு ஏதாவது ஒரு தமிழ் பாட்டு பாடு.
എന്നത്ത മൈതിരിയേ. சரி பாடு ஒரு.
ഞാൻ ഒരു തമിഴ് പാട്ട് പാടട്ടോ. ഞാൻ ഞാൻ ഒരു തമിഴ് പാട്ട് പാടാ.
ചേച്ചി റീലൊക്കെ ചെയ്യലുണ്ടല്ലേ? റീൽസ്,
ആ ഇവള് ആ ശരിയാ.
ഏ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ ചെയ്യലുണ്ട്.
ആ ഇവള് പാട് പോ
ആഹാ, അടിപൊളി അടിപൊളി.
എല്ലാം
അപ്പൊ ചേച്ചി ചേച്ചി പിന്നെ ഏതാ ചേച്ചിനെ ഒരു പാട്ട് പാടാം.
പോ പാട് പാട് പാട്.
ഒരു പാട്ട് പാடு.
புண்ணியமானே மாங்குயிலே, உன் மனசுல என்ன குறை? பெத்த ஆத்தா போல் இருப்பேன் இந்த பூமி வாழும் வர.
விஜய் படத்துல
இந்த அரசான அந்த ராசா நீதானே.
അടിപൊളിയായിട്ട് പാടിട്ടോ.
நேக்கு ഞാൻ ഒരു പാട്ടുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി. ഓക്കെ,
ഞാൻ ഒരേ ഒരു പാട്ട് இருக்குதுல்ல, എവിടെ ഏ പാട്ട് தெரியுமா? ஆ நில்லு நோக்கு. என் தெய்வத்துக்கே மாறு வேஷமா, இந்த மகாராணிக்கு ஏழ வேஷமா, ஆராரோ இங்கே தாயாரோ, துணியிலே அட வந்தே வானத்து மென் விளக்கே, ஆடியிலே கண்டெடுத்த அற்புத அலிமுத்தே, தொட்டில் மேலே முத்து மாலை வண்ண பூவா விளையாட சின்ன தம்பி லிச பாட.
ചേച്ചിയൊക്കെ എന്താ പറയുക നിങ്ങളോട്, മലയാളപ്പാട്ടൊക്കെ മനോഹരമായിട്ടാണ് പാടുന്നില്ലേ? നമ്മളൊരുപാട് പാട്ടുകളൊക്കെ കേട്ടു. ഇവരൊക്കെയാണ് ശരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ചേച്ചി സന്തോഷമായിട്ടോ, നല്ല കഴിവുണ്ട് നിങ്ങൾക്കൊക്കെ, പാടാനുള്ള കഴിവുണ്ട്.
ஆ சரி.
പിന്നെ റീൽസൊക്കെ ചെയ്യുന്നതാണ് ഈ ചേച്ചി. ഈ അതുപോലെ തന്നെ ഇവരെ കുറച്ച് കുട്ടികൾ റീൽസൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള എന്താ പറയുക, ഇവർക്കൊക്കെ നല്ല കഴിവുകളുണ്ട്. പക്ഷേ ജീവിത സാഹചര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ ഓരോ ജോലിയിലേക്കൊക്കെ വരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഇതൊക്കെ ഡെവലപ്പ് ചെയ്തിരുന്നെങ്കിൽ ചേച്ചി നിങ്ങളൊക്കെ ഇന്ന് വലിയ പാട്ടുകാരിയൊക്കെ ആവേണ്ടതാണ്. പ്രത്യേകിച്ച് മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ പാടി തോന്നുന്നു, കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കുഞ്ഞുമളയിട്ട് കൈകൊട്ട് കൈകൊട്ട് പെണ്ണെ കുഞ്ചും വളയിട്ട് കൈകൊട്ട് തന്നാർ
മുഞ്ചി വളയിട്ട് കൈകൊട്ട് കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് മുഞ്ചി വളയിട്ട് കൈകൊട്ട് താണനോ തന്നാനോ അത് തണക്ക് നക്കണ തന്നാനോ.
താനാരോ തന്നാരോ തന്ന തന്നാരോ.
കണ്ടില്ലേ, അക്ക ഞങ്ങൾക്ക് അറിയാം.
അപ്പോൾ ഞങ്ങളെ ഒരു ഒരു നല്ല രീതിയിൽ ഒന്ന് ഷെയർ ലൈക്കൊക്കെ കൊടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കട്ടോ. പ്രോത്സാഹനമായിട്ടില്ല ചേച്ചിയെ?
ആ ആ ടാറ്റ.
ടാറ്റ കൊടുത്താളി.